ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായി തൃശൂർ ലോക്സഭാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നാട്ടിക നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പെരിങ്ങോട്ടുകര ശാന്തി പാലസ് ഓഡിറ്റോറിയത്തിൽ ചേർന്നു. ആയിരക്കണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരും ബഹുജനങ്ങളും പങ്കെടുത്ത കൺവെൻഷൻ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷേ സ്വതന്ത്രമാണ് എന്ന് നാം പ്രതീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജുഡീഷ്യറിയും അടക്കം രാജ്യത്തിന്റെ ജനത ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ശ്രദ്ധയോടെ നോക്കിക്കാണുന്ന നിഷ്പക്ഷമായ ഏജൻസികളെ പോലും തങ്ങളുടെ വരുതിയിൽ വരുത്താൻ, തങ്ങളുടെ ഇഷ്ടക്കാരെ മാത്രം കുത്തി നിറച്ചുകൊണ്ട് ഔപചാരികമായ ഭരണകൂടത്തിന്റെ അഭിപ്രായങ്ങൾ പുറപ്പെടുവിക്കാവുന്ന ഏജൻസികളാക്കി മാറ്റാൻ ബോധപൂർവമായ ഒരു ശ്രമം നമ്മുടെ രാജ്യത്ത് നടക്കുന്നതിന്റെ നിരവധി ഉദാഹരണങ്ങൾ നാം നിരന്തരം കാണുകയാണ്. കർണാടകയിൽ നിന്ന് വിജയിച്ചു പോയ ഒരു എംപി ഇന്നലെ പറഞ്ഞത് പത്രമാധ്യമങ്ങളിലൂടെ നാം കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, രാജ്യസഭയിലും ലോകസഭയിലും ഒരുപോലെ ഭൂരിപക്ഷം വേണം എന്ന് ബിജെപിയുടെ ഗവൺമെന്റ് അഥവാ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്?
പി ആർ വർഗീസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ എം ജയദേവൻ ആമുഖ പ്രസംഗം നടത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി V S Sunilkumar, K P Rajendran, Baby John master, M K Kannan, T R Ramesh Kumar, C C Mukundan MLA, Sheela Vijayakumar, K P Sandeep, Raghu K Marath, Shaji Anithottam, P M Shankar, Shanmughan Vadakkumparambil, James Muttikkal, Mohanan Anthikad, C R Muraleedharan, Haris Babu, A M Dinakaran, P V Ashokan, Sheena Parayangattil തുടങ്ങിയവർ പങ്കെടുത്തു. 1501 അംഗ ജനറൽ കമ്മിറ്റിയെയും 251 അംഗ എക്സിക്യൂട്ടീവിനെയും 51 അംഗങ്ങളടങ്ങിയ ഭാരവാഹികളെയും കൺവെൻഷൻ തെരഞ്ഞെടുത്തു. എൽഡിഎഫ് നാട്ടിക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പി ആർ വർഗീസ് മാസ്റ്ററെ പ്രസിഡന്റായും കെ പി സന്ദീപിനെ സെക്രട്ടറിയായും സി ആർ മുരളീധരനെ ട്രഷററായും തെരഞ്ഞെടുത്തു.
ഭരണഘടനയിലെ മൂല്യങ്ങളായിട്ടുള്ള മതേതരത്വത്തെ അവർ അംഗീകരിക്കുന്നില്ല. അവർ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല. അവർ ഫെഡറലിസത്തെയും അംഗീകരിക്കാത്തവരാണ് ഇന്ത്യ ഭരിക്കുന്ന ആർഎസ്എസ് ഗവൺമെന്റ്. ആ ഗവൺമെന്റ് 10 കൊല്ലമായി ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 10 കൊല്ലത്തിനുള്ളിൽ അവരുടെ ഭരണത്തിന്റെ ഫലമായി നമ്മുടെ രാജ്യത്തെ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കമാണ് ഈ 10 കൊല്ലം അവർ നടത്തിയത്. ഒരു രാഷ്ട്രത്തെ, നമ്മുടെ രാജ്യത്തെ പോലെയുള്ള വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്ന ജനത അടങ്ങുന്ന നമ്മുടെ രാജ്യത്തെ ഒരു ജനാധിപത്യ മതേതരത്വ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളായിരിക്കുന്ന ആളുകൾ ഈ രണ്ട് കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം ഇതിന് കടകവിരുദ്ധമായ രീതിയിൽ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ഫെഡറലിസത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് അവർ ഈ 10 കൊല്ലമായി നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ്.